ഉറങ്ങുകയൊക്കെ ചെയ്യും ഞങ്ങൾ. പക്ഷേ ഒരു നമുക്ക് ഇത് മണ്ണെണ്ണ തേച്ചിട്ടാണ് നമ്മുടെ സ്കിന്നിൽ ഇത് കളയുന്നത്.
ഏ
അപ്പോൾ മണ്ണെണ്ണ തേച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു പുകച്ചിൽ, പിന്നെ അതിങ്ങനെ ഉരയ്ക്കുമ്പോൾ ഉള്ളൊരു ആ സ്കിന്നിൻ്റെ തൊലി ഒന്ന് ഇതാവും.
ആണല്ലേ? ആ ആ
പക്ഷേ നാളത്തേന് 2 ദിവസം ബോഡി പെയിൻ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല.
സ്കിൻ പ്രോബ്ലംസ് ഒക്കെ വരാൻ സാധ്യതയുണ്ടോ? ഇല്ലല്ലേ?
എനിക്കില്ല, ഓരോരുത്തർക്കും ഓരോ ഇതാണ്. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ആദ്യം നമ്മൾ മണ്ണെണ്ണ തേക്കും.
ആ
മണ്ണെണ്ണ തേച്ചിട്ട് ഉരയ്ക്കും.
എന്തുകൊണ്ടാണ് തുണി കൊണ്ട് തന്നെയാണ്
തുണിയുണ്ട്, കോട്ടൺ തുണി എന്തെങ്കിലും കൊണ്ടിട്ട്, അല്ലെങ്കിൽ പോളിഷ് അങ്ങനെ ഏതെങ്കിലും തുണി.
ഇത് കംപ്ലീറ്റ് ആയിട്ട് പോവും അത് ഒന്ന് രണ്ട് ദിവസം
2 പ്രാവശ്യമായിട്ട് നല്ലപോലെ ഉരയ്ക്കണം. ഉരച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരു ചെറിയൊരു പുകച്ചിലുണ്ടാവും.
ആണല്ലേ?
നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് നല്ലപോലെ ഒന്ന് കുളിച്ച്,
ആ കെമിക്കൽസ് അങ്ങനെ ഒന്നും ചേർക്കേണ്ട
ഒന്നുമില്ല, ഇവർ അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ആ
എനിക്ക് എന്നെ അങ്ങനെ പറയാൻ എനിക്കറിയില്ല. അവരൊരു പ്രത്യേകതരം, അതായത് ഒറിജിനലാണിത്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ആണല്ലേ? ആ ആ
അതാണ് ഇത്രയ്ക്ക് നമുക്ക് ലാസ്റ്റ് നിൽക്കുന്നത്. ഇവർ അരച്ച് കല്ലിൽ അരച്ചിട്ടാണ് നമുക്ക് ഈ പെയിൻറ്റിങ് ഉണ്ടാക്കുന്നത്.
ആ
അതിനെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ ആശാനോട് ചോദിക്കേണ്ടി വരും.
ഇല്ല, പുലിക്കളിക്ക് വേഷത്തിന് വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. ഞങ്ങളിടുന്ന പോലെ തന്നെ ഇട്ടേക്കണം. പക്ഷെ അവർ ഇന്നർ ഉപയോഗിക്കേണ്ട, പകുതി വരെ ഇന്നർ ഉപയോഗിക്കേണ്ടത് മാത്രം.
അപ്പൊ അതില് പെയിന്റ് അടിച്ചു കൊടുക്കല്ലേ?
അത് ഇട്ടിട്ട് അതിലും ലൈവായിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആണല്ലേ?
അതാണ് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
അത്രേ വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും?
കളിക്കണതും വേഷം ഇടുന്നതും എല്ലാം ഒരേ മോഡൽ തന്നെയാണ്, അതിന് ഡിഫറൻസ് ഒന്നുമില്ല.
ഓക്കെ. ഇത് ഇനി മറ്റേ റിമൂവ് ചെയ്യാൻ
ഇനി
എങ്ങനെ റിമൂവ് ചെയ്യണേ
എന്തൊക്കെയാണ്?
ഇത് വെച്ചാൽ മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ എടുത്തിട്ട് മെല്ലെ മെല്ലെ ഉരച്ച് ഉരച്ച് കളയാനാണ്.
ആ
നമുക്ക് കാണുമ്പോൾ ഇതൊരു രസമായിട്ട് തോന്നും, ഭയങ്കര സന്തോഷം, മറ്റുള്ളവർക്കൊക്കെ സെൽഫി എടുക്കാനൊക്കെ തോന്നും.
ആ ആ ആ
പക്ഷേ ഈ വേഷം കളയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്, ഭയങ്കര പ്രശ്നകരമായിട്ടുള്ള കാര്യം.
ആണല്ലേ? ഇത് മറ്റേ ചമി ഇടുന്നതാണോ അഴിക്കുന്നതാണോ ഏറ്റവും വിഷമമായിട്ടുള്ള
കാരണം
അഴിക്കുന്നത്?
പ്രോസസ്?
ഇടുന്നത് ആർട്ടിസ്റ്റുകളാണ് ഇടുന്നത്, നമ്മളെ കൊണ്ട് ഇടാൻ പറ്റില്ലല്ലോ. വേഷം അഴിക്കൽ നമുക്ക് പറ്റും, നമുക്ക് മണ്ണെണ്ണ ഡീസൽ വെച്ച് ഉരച്ച് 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 കളഞ്ഞാൽ മതി.
ഓക്കെ.
പക്ഷെ ഒരു പുലിയുടെ മുഖം വരയ്ക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മളോട് പറ്റില്ല.
അഴിക്കുന്നത് ഭയങ്കര, നമ്മൾ കുറച്ച് വേദന സഹിക്കണം. സ്കിന്നിലൊക്കെ ഒരു ഇത്തിരി വേദന വരും. പിന്നെ അവർ ഒരു ഓരോ
ആ
ഇത് പെയിന്റ് അല്ലേ, ദേഹത്ത് പെയിന്റ് അല്ലേ അടിക്കണത്.
പുലീനെ ഷേപ്പിലാക്കണത് ആർട്ടിസ്റ്റാണ്.
അപ്പൊ ഇരുന്ന് ഉണങ്ങിയാലും അതൊക്കെ വലിഞ്ഞാലൊക്കെ ഭയങ്കര പിടുത്തൊക്കെയാണ് ശരീരത്തിന്. അപ്പൊ അതിൻ്റെതായ പ്രശ്നം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആർട്ടിസ്റ്റിന്റെ കഴിവാണ് കേട്ടോ ഞങ്ങളെ പുലിയാക്കി മാറ്റുന്നത്. ഞങ്ങൾ ചുമ്മാ വന്ന് കൂളായിട്ട് നിൽക്കുന്നല്ലേ ഉള്ളൂ.
ആണല്ലേ?
അവരെത്ര മണിക്കൂർ കൊണ്ടാണ് ഇത് വരയ്ക്കുന്നത്, എത്ര കോട്ടിടണമെന്ന് അറിയാമോ?
ആ
ഇതിപ്പോ നമുക്ക് മണ്ണെണ്ണ അടിച്ചു കഴിഞ്ഞാൽ.
ഇത് പുലിക്കുട്ടി
അവരെ അങ്ങനെ ആരും അറിയപ്പെടുന്നില്ല അല്ലേ? കാരണം എന്താ വെച്ചാൽ, കാരണം പുലികളെ മാത്രമാണല്ലോ എല്ലാവരും കാണുന്നത്.
അതെ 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 വരയ്ക്കുന്നത്. അതായത് ഒരു എവിടെ നോക്കാതെ വന്നിട്ടാണ് അവർ ഒരു ഇത് വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കീച്ചാണ്. അവർ ഭയങ്കര അടിപൊളിയാണ്.
ആണല്ലേ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ മാത്രമാണ്. തൃശ്ശൂർ ഈ വരയ്ക്കുന്നവര് 90% തൃശ്ശൂർക്കാരാണ്.
ആണ്
പിന്നെ വേഷം കെട്ടാനായിട്ട് പാലക്കാട് നിന്നും മറ്റു പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട്.
ഞാൻ അവിടെ ഇരുന്നോട്ടെ.
പക്ഷെ വരയ്ക്കാനായിട്ട് അവിടെ നിന്നൊന്നും ആരും വരാറില്ല. അത് തൃശ്ശൂർക്കാരുടെ മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പറയാനുള്ളത്.
പോ അണ്ണാച്ചി, പിന്നെ വാ.
ഇത് ഇതാ.
പെൺപുലിയായിട്ട് എല്ലാ ഫുൾ വേഷത്തിൽ ഇറങ്ങിയിരിക്കണേ, എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതെ, ഇറങ്ങിയേക്കണ്. സൂപ്പർ, അടിപൊളി, തകർക്കണ്, തകർത്തോണ്ടിരിക്കണ്, പൊളിച്ചോണ്ടിരിക്കണ്.
ഓക്കെ ഓക്കെ. എത്ര നേരത്തെ ഒരുക്കമായിരുന്നു ഇത്?
അതാ എൻ്റെ അനിയത്തിയും കൂടി ഉണ്ട്.
ആണോ? അനിയത്തി, ആ പേരെന്തായിരുന്നു?
അനിയത്തി.
അനീഷ, അനീഷ.
ഓക്കെ.
ഞങ്ങളിവിടെ അർമ്മതിച്ചോണ്ടിരിക്കാണ്.
ആണല്ലേ? ചേച്ചിയും അനിയത്തിയും ഇപ്രാവശ്യം.
അതെ അതെ, കട്ടയ്ക്ക് ഇറങ്ങിയേക്കാ.